ഇനി വിളിക്കാറുണ്ട്, എന്നോട് പേഴ്സണലി എനിക്കും വിളിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോട് എന്താ നിങ്ങൾക്ക് പറയാൻ? നിങ്ങളെ ഗ്രൂപ്പിലുള്ള ആൾക്കാരല്ലേ?
അത് അഭിഷേക് അല്ല എൻ്റെ ആൻസർ തരാൻ ഏറ്റവും ബെസ്റ്റ് ആള്. Because അഭിഷേകിന്റെ അപ്പം അഭിഷേകിന്റെ ഒരു പോയിന്റ് അല്ല അത്.
അഭിഷേക് ശ്രീകുമാർ.
അപ്പം അ- അത് ആളുടെ പോയിന്റ് ആണ്. എൻ്റെ പോയിന്റ് എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും ഒരു ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് പേര് ആക്റ്റീവ് ആണ്, അവ- ആ, കുറച്ച് പേര് സൈലന്റ് ആണ്. അവരവരുടെ ഓരോ you know busy schedule ആയിരിക്കാം. ബട്ട് ഞങ്ങൾ അതിലേക്ക് അങ്ങനെ ഒത്തിരി ബിഗ് ബോസേ എന്ന് പറഞ്ഞ് പോവാൻ നമുക്ക് ഈ I mean അങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾ നമ്മൾ പല കാര്യങ്ങൾ, പല വർക്കുകൾ, നമ്മളെല്ലാവരും ബിസിയാണ്. സോ we
അല്ല, കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ എന്താ കണ്ടസ്റ്റൻസിനെ കൂട്ടി ചേർത്തിട്ടാണ് ഈ അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, എല്ലാ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എല്ലാവരും പോകേണ്ടതാണ്. പക്ഷെ ഈ പറഞ്ഞല്ലോ, ഇപ്പൊ എല്ലായിടത്തും ഇൻവിറ്റേഷൻ കൊടുക്കുന്ന എല്ലാവരും വരാ വരാറില്ല. എല്ലാ എല്ലായ്പ്പോഴും എല്ലാവർക്കും വരാൻ സാധിക്കാറില്ല. അപ്പൊ എനിക്കറിയത്തില്ല, അത് അഭിഷേകിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്.
സീരിയലിനെ പറ്റിയിട്ടൊരു കാര്യം പറഞ്ഞു. അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാ- ഏഹ് എനിക്കതിലൊന്നും അഭിപ്രായം അഭിനയിക്കുന്നു. എനി- എനിക്ക് ഏറ്റവും കൂടുതൽ ടെലിവിഷനിൽ അംഗീകാരം കിട്ടിയിരിക്കുന്ന, ഈ ഇൻഡസ്ട്രിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അംഗീകാരം ചെയ്- കിട്ടിയിരിക്കുന്ന കുടുംബവിളക്കത്തെ വേദിക റോൾ ചെയ്ത് കഴിഞ്ഞിട്ടാണ്. So I totally respect the television, but at the same time ഇപ്പോൾ ഞാൻ മൂവി കുറച്ച് മൂവി ചെയ്ത് എന്നാൽ ടെലിവിഷനും ചെയ്ത് അങ്ങനെ പോകുന്ന ഒരാളാണ്. അപ്പം ഈ സിനിമയിൽ നിന്നും കുറേ സ്റ്റേറ്റ്മെന്റ്സ് വരുന്നുണ്ട്, ടെലിവിഷൻ സൈഡിൽ നിന്നും സ്റ്റേറ്റ്മെന്റ്സ് വരുന്നുണ്ട്, പല പ്ലാറ്റ്ഫോമിൽ നിന്നും കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. സോ അതല്ല നമ്മളുടെ ഇന്നത്തെ ഒരു ഇത്. നമ്മളുടെ ഇന്നത്തെ ഒരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ പ്രിയതമയാണ്. സോ ഞാൻ പ്രിയതമേനെ പറ്റി സംസാരിക്കാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്.